നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ടി റംലയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
പാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് T T റംലയാണ് budget അവതരിപ്പിച്ചത്. 34,77,81,236 കോടി രൂപ വരവും 34,23,56,000 കോടി രൂപ ചെലവും 54,25,236 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
148 പേർ മറ്റ് ജനറൽ വിഭാഗങ്ങളിൽപ്പെട്ടവരും 104 പുരുഷന്മാരുള്ള ഗ്രൂപ്പുകളും ഉണ്ടായിരുന്നു. ഇതിൽ 25 ഭിന്നശേഷി ഗ്രൂപ്പുകളും ഉണ്ടായിരുന്നു. തുടർച്ചയായി മൂന്നാം തവണയാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നല്ലൊരു മാതൃകാ പദ്ധതിയായി ഇത് നടപ്പിലാക്കാൻ ബ്ലോക്ക് പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. കറവ പശുക്കൾക്ക് കാലിത്തീറ്റ ഈ പദ്ധതിക്ക് വേണ്ടി 15 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ഇതിന് ഗുണഭോക്താക്കളായി 243 പേരാണ്. അതിൽ സ്ത്രീകൾ 143 പേരും പുരുഷന്മാർ 100 പേരുമാണ്. വിധവകളായി 35 പേരും ഒറ്റയ്ക്ക് താമസിക്കുന്ന 5 പേരും ഭിന്നശേഷിക്കാരുള്ള കുടുംബം 10 പേരുമാണ് ഉണ്ടായിരുന്നത്. പാൽ സബ്സിഡി പദ്ധതിക്ക് വേണ്ടി വകയിരുത്തിയ തുക 5 ലക്ഷം രൂപയായിരുന്നു. ഇത് ഗുണഭോക്താക്കളായി 133 പേരാണ്. ഇതിൽ സ്ത്രീകൾ 64 പേര്, ജനറൽ 69 പേര്, വിധവകളായി 33 പേര്, ഒറ്റയ്ക്ക് താമസിക്കുന്ന 3 പേര്, ഭിന്നശേഷിക്കാരുടെ കുടുംബം 10 പേരുമാണ്. എല്ലാ വർഷവും ഈ രീതിയിൽ മൃഗസംരക്ഷണത്തിന് വിവിധ രീതിയിലുള്ള സബ്സിഡി നൽകുന്നുണ്ടെങ്കിലും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ഈ സാമ്പത്തിക വർഷം നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ അധ്യക്ഷത വഹിച്ചു.
നിലവിലുള്ള നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ബൃഹത്തായിട്ടുള്ള പദ്ധതികൾ അത് പൂർത്തീകരണത്തിൽ എത്തിക്കുക എന്നതിനാണ്. അതോടൊപ്പം തന്നെ ഭരണസമിതി നിലവിൽ വന്നപ്പോൾ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനങ്ങളുണ്ട്. ഈ 5 വർഷക്കാലം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഏറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ ഒരു ബജറ്റ് അവതരിപ്പിക്കുന്നത്. കാരണം ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങളെല്ലാം തന്നെ ഏറെക്കുറെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നൊരു ആത്മസംതൃപ്തി ഈ ഘട്ടത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം ഇ വിജയൻ, മൊകേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ, പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണിലാൽ, ചൊക്ലി ഗ്രാമപഞ്ചായത്ത് president Ramya, block panchayat standing committee chairman Ramesh Kandoth തുടങ്ങിയവർ സംസാരിച്ചു. ചെറുകിട സംരംഭങ്ങൾക്കും ടൂറിസം, ചരിത്ര പ്രധാനമായ സ്ഥലങ്ങളുടെ സംരക്ഷണം, ആരോഗ്യ മേഖല, തേനൂറും ജീവിതത്തിലേക്ക് ലഹരിയില്ലാതെ, പിവഞ്ചിക 2K25, ഉല്ലാസം വയോജന മേള, ഉണർത്തുപാട്ട് ഭിന്നശേഷി കലാകായിക മേള, SC പട്ടികജാതി വിഭാഗങ്ങളുടെ പുരോഗമനം, ഹാപ്പിനെസ് പാർക്ക്, ലൈഫ് ഭവന പദ്ധതി, അംഗൻവാടി സോളാർ പാനൽ സ്ഥാപിക്കൽ, നനവ്, കിണർ റീചാർജിംഗ്, ഡയപ്പർ ഇൻസിനറേറ്റർ, ജൈവവള നിർമ്മാണ യൂണിറ്റ്, അതിദാരിദ്ര്യമുക്ത കേരളം, സംരക്ഷണ വേലി, ഉൽപാദന മേഖലയിലെ സാധ്യതകൾക്ക് റെഡ് ചില്ലി പാനൂർ, മഞ്ഞൾവേലി ആൻഡ് കെട്ടുവേലി, ചെണ്ടുമല്ലി പൂങ്കാവനം തുടങ്ങിയ പദ്ധതികൾക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് ബഡ്ജറ്റിൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. Samagra news, Panoor.